മുന്നണികൾക്കുള്ള വെൽഫെയർ പാർട്ടിയുടെയും PDPയുടെയും പിന്തുണ, അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും, നിലമ്പൂരിന്റെ വികസന ആവശ്യങ്ങൾ, പിണറായി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, അങ്ങനെ പ്രചരണം അതിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുമ്പോൾ ഇരു മുന്നണികളും തകൃതിയായി അതിന്റെ പ്രവർത്തനങ്ങളുമായി, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇനി പോളിംഗ് ബൂത്തിലേക്ക് കടക്കുന്നതിന്റെ തൊട്ടു മുൻപ് വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളത്? UDFന് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയും അതേപോലെ തന്നെ LDFന് PDPയുടെ പിന്തുണയൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ചർച്ചയാവുന്നത്. ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഒന്നുമില്ല.
അതൊന്നൊരു രാഷ്ട്രീയപരമായിട്ട് അത് ജനങ്ങൾ, നിലമ്പൂരിലെ ജനങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളൊന്നുമല്ല. അതൊന്നും അല്ല വിഷയങ്ങൾ. അതൊക്കെ സ്വാഭാവികമായിട്ട് ഓരോ ഇലക്ഷനുകളിലും ഉണ്ടാകുന്ന ഓരോ പ്രാദേശിക ഒരു ചെറിയ തരത്തിലുള്ള ചർച്ചകൾ മാത്രമേ. അതൊന്നും ഇലക്ഷനെ ബാധിക്കുക, ഇലക്ഷനെ ചർച്ചാ വിഷയമൊന്നുമല്ല. അത് വെറുതെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ചർച്ചാ വിഷയം മാത്രമേ ഉള്ളൂ. വേറെ ഘടകങ്ങൾ വികസനം, മറ്റുള്ള വിഷയങ്ങളൊക്കെ പ്രാദേശികമായുള്ള വിഷയങ്ങൾ അതൊക്കെ തന്നെയല്ലേ ചർച്ച ചെയ്യുള്ളൂ. അതല്ലാതെ ഓരോ ഇലക്ഷനും സ്വാഭാവികമായിട്ട് ഇങ്ങനെ ചെറു പാർട്ടികളുടെ പിന്തുണ അതെന്നൊക്കെ പറഞ്ഞ ഓരോ ചർച്ചകൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന വിഷയങ്ങളാണ്. അതൊന്നും അല്ലല്ലോ വോട്ടർമാരെ ബാധിക്കുന്ന വിഷയങ്ങൾ. മറ്റ് എന്തെല്ലാം കാര്യങ്ങൾ ബാധിക്കുന്നുണ്ട്.
നിങ്ങൾ എന്തൊക്കെയാ ചർച്ചയാക്കണം എന്ന് ആവശ്യപ്പെടുന്നത്?
ചർച്ചയാക്കുക വെച്ചാൽ ഇപ്പോൾ ഒരു ആവശ്യമില്ലാത്തൊരു ഇലക്ഷനാണ് ഇപ്പോൾ നിലമ്പൂരിനെ അടിച്ചേൽപ്പിച്ചത്. അതൊരു പ്രധാന വിഷയം തന്നെയാണ്. കാരണം ഇതൊരു പ്രതീക്ഷിക്കാത്തതും അഥവാ ആവശ്യമില്ലാത്തതെന്ന് പറഞ്ഞാൽ ഇതൊരു ആവശ്യമില്ലാത്ത election തന്നെയാണ്. കാരണം ആരും ഉദ്ദേശിച്ചതല്ല അങ്ങനെ election വരും. ഒരു 5 വർഷത്തിനാണ് നമ്മളൊരു MLA തിരഞ്ഞെടുക്കുന്നത്. അത് 5 വർഷം പൂർത്തിയാക്കാതെ ഒരു ഇലക്ഷനിലേക്ക് ജനങ്ങളെ തള്ളിവിട്ടു. അതൊരു പ്രധാന ചർച്ചാ വിഷയം തന്നെയാണ്.
ഈ നിലമ്പൂരുകാരുടെ വിഷയം ഏറ്റവും കൂടുതൽ ഉന്നയിക്കുകയും ആളുകളുടെ ഇടയിൽ എത്തിക്കുകയും ചെയ്തത് ഏത് പാർട്ടിയുടെ പ്രചാരണത്തിലാണ്?
അതിപ്പോൾ രണ്ട് കൂട്ടരും പറയുന്നുണ്ട്, ഇടതുപക്ഷവും പറയുന്നുണ്ട്, വലതുപക്ഷവും പറയുന്നുണ്ട്. രണ്ട് കൂട്ടരും ഈ ഒരു സംസാരം തന്നെയാണ് സംസാരിക്കുന്നത്. ബൈപ്പാസിൻ്റെയും സ്റ്റാൻഡിൻ്റെയും ഈ റോഡിൻ്റെയും ഇതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ രണ്ട് കൂട്ടരും സംസാരിക്കുന്നത്. അതന്നെ ഇത് ആര് ജയിക്കും നോക്കട്ടെ, എന്നിട്ട് അടുത്തത് ആര് ഇതൊക്കെ പാടെ നടപ്പിലാക്കും അതും നോക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. പിന്നെ ആരെ നിർത്തണം, ആര് വിജയിപ്പിക്കണം എന്നല്ല ഇവിടുത്തെ നാട്ടുകാർ തീരുമാനിക്കും.
ഈ Facebook ഇലും അതേപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ വിവിധ പാർട്ടികൾ ഇറക്കുന്ന റീൽസുകൾ, വീഡിയോസ് അതെല്ലാം കാണുന്നുണ്ടോ?
ആ, ശ്രദ്ധിക്കാറുണ്ട്.
എങ്ങനെയുണ്ട് അതൊക്കെ കണ്ടിട്ടെന്ത് തോന്നുന്നു?
കണ്ടിട്ട് നമുക്ക് പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. ഇതിങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇങ്ങനെ വരും, അങ്ങനെ ശ്രദ്ധിക്കും. അതിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന നമ്മൾ സ്വീകരിക്കും, അല്ലാത്തത് തള്ളിക്കളയും.
ആരുടെ പ്രചാരണം നല്ല രീതിക്ക് നടക്കുന്നതെന്ന് തോന്നുന്നത്?
പ്രചരണം ആർക്കും വലിയ മോശമല്ല. ട്രെൻഡുകളൊന്നും ഇപ്പോൾ പ്രവചിക്കാനായില്ല. നല്ല ശക്തമായ പോരാട്ടമാണ്. ആധികാരികമായിട്ട് അതിനെപ്പറ്റിയൊന്നും പറയാൻ പറ്റില്ല.
ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന റീലൊക്കെ ഭയങ്കര കുറച്ച് കൂടിപ്പോയെന്നൊക്കെ തോന്നുന്നുണ്ടോ?
ബോറായി തോന്നുന്നുണ്ട്. അധികമായ അമൃതും വിഷമാണല്ലോ, അതുപോലെ തോന്നുന്നുണ്ട്. വലിയൊരു അഭിപ്രായമല്ല ഇത്. മിതമായ രീതിയിലൊക്കെ ആണെങ്കിൽ എല്ലാം ആസ്വദിക്കാൻ കഴിയും. ഇത് ഓവറാകുമ്പോൾ നമുക്ക് വെറുപ്പാവുന്നു.
ഈ സോഷ്യൽ മീഡിയ പ്രചരണങ്ങളൊക്കെ വോട്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
അധികം ഇല്ല, എന്നാൽ കുറച്ച് വോട്ടാവും ചെയ്യും. പിന്നെ ഇവിടെ ഇപ്പോൾ മത്സരം എന്ന് പറഞ്ഞാൽ UDFും LDFുമാണ്. അത് UDFിനാണ് മേൽക്കോയ് ഇവിടെ കാണുന്നത്.
എന്താ ഇവിടുന്ന് മനസ്സിലാവുന്ന ഒരു ട്രെൻഡ്?
ഇത് ആര്യാടൻ്റെ മണ്ണാണ്. അവിടെ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. ഇവിടെ UDF സുഖസുന്ദരമായിട്ട് ജയിക്കും. പിന്നെ മുൻകാലങ്ങളിൽ ഇവിടെ തമ്മിൽ UDFിനകത്തുണ്ടായ കുറച്ച് ചില പ്രശ്നങ്ങളായിരിക്കാം അതിന് കാരണമെന്ന് തോന്നുന്നു. ഇവിടെ എന്തായാലും ഇപ്രാവശ്യം വേറെ പ്രത്യേകിച്ച് മറ്റൊന്നും കാണുന്നില്ല.
അപ്പൊ തെരഞ്ഞെടുപ്പ് എത്തുന്നു, അപ്പൊ സ്ഥാനാർത്ഥികളോട് നിങ്ങളുടെ വികസന ആവശ്യങ്ങളായിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അവരോട് ഞാൻ എന്ത് പറയേണ്ട കാര്യമല്ല. ഇപ്പൊ പണ്ടൊരാൾ പറഞ്ഞ മാതിരി ഏത് വാപ്പെന്നാലും മക സ്വൈര്യല്ല പറഞ്ഞ മാതിരിയാ. അതുപോലെ ഒന്നും റോഡ് നന്നാക്കൂല. ഇപ്പൊ നിങ്ങളാ വല്ലപ്പോഴേക്കുന്ന അങ്ങോട്ട് റെയിലിങ്ങക്ക് പോണ റോഡുണ്ട്, പയ്യമ്പള്ളി റോഡ്, ഞങ്ങളെ ചെയർമാൻ്റെ റോഡ് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വല്ലപ്പോഴന്ന് ചാലിക്ക് പോണ റോഡുണ്ട്, മഴ പെയ്താൽ വഴിക്ക് പോകാനേ പറ്റൂല. അതൊന്നും MP-മാർ MLA-മാരിതിൽ പെട്ടല്ല, അതൊക്കെ മുനിസിപ്പാലിറ്റിൻ്റെ ചുമതലയിൽപ്പെട്ട, അതൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങൾക്ക് ഇവിടെ ആവശ്യം പാവട്ടിയൊക്കെ വരികയാണ് aryadan shoukath.
അപ്പം UDF നിങ്ങളുടെ ഈ വികസന ആവശ്യങ്ങൾ നടത്തി തരും എന്ന് ഉറപ്പുണ്ടോ?
അത് ഉറപ്പുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ പണ്ടേ കുഞ്ഞാക്കഞ്ഞ് ഇവിടെ കൊണ്ടുവരാനൊന്നുമില്ല ബാക്കി, ആര്യാടൻ മുഹമ്മദ് ഒന്നും കൊണ്ടുവരാനൊന്നുമില്ല ബാക്കി, എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
വ്യക്തിഹത്യകള്, ആരോപണങ്ങള്, പ്രത്യാരോപണങ്ങള്, വിവാദങ്ങള്, അങ്ങനെ പല രീതിയിലാണ് പ്രചരണം മുന്നോട്ട് പോകുന്നത്. അപ്പം ഇതിനിടയിൽ ഇപ്പം ശരിയായ രീതിയിൽ ആളുകളുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുന്നതൊക്കെ വിട്ടുപോയി അത്തരം കാര്യങ്ങളിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ മാറിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
ജനങ്ങളെ വിഷയം എന്ന് പറഞ്ഞാൽ അടിസ്ഥാന വർഗത്തിൻ്റെ വിഷയത്തിന് അഡ്രസ്സ് ചെയ്യാൻ ഇവിടെ ആരുമില്ല. യഥാർത്ഥത്തിൽ ഓരോ ദിവസവും ഭയപ്പാടോടുകൂടെ പുറത്തിറങ്ങുന്ന ജനങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഒന്നും ഉണ്ടായിട്ടല്ല, തിരിച്ച് വീട്ടിലെത്തുന്നുള്ള ഒരു പ്രതീക്ഷയില്ല. അത് ഏതെങ്കിലും ആളുകൾ അപായപ്പെടുത്തുകയല്ല, മറിച്ച് വന്യമൃഗങ്ങൾ ഒരു വലിയ ഒരു തോതിൽ നാട്ടിലേക്ക് ഇറങ്ങി. നമ്മളെ വഴിക്കടവ് സംഭവിച്ച ഒരു കുട്ടിയുടെ ദാരുണമായ അന്ത്യം. നമ്മളിതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ സംസാരിക്കുമ്പോഴുണ്ടാവുന്ന വികാരം പിന്നീടുണ്ടാവുന്നില്ല. ഭരണകൂടത്തിന് ഇതിന് എതിരെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പം നമ്മൾ കോടികൾ ചെലവഴിച്ചിട്ട് നാലാം വാർഷികം അഞ്ചാം വാർഷികം നടക്കുമ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. കുറഞ്ഞ പൈസ ഇതിനു വേണ്ടി മാറ്റിവെച്ചിട്ട് ആ ജനങ്ങളെ ജീവിതത്തിന്, ഒരു മനുഷ്യ ജീവന്, ഒരു പന്നിയുടെ ജീവന് പോലും വില കൽപ്പിക്കാത്ത ഒരു അവസ്ഥാവിശേഷം ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അതാണ് ഇവിടെ പൊതുവേ ഉള്ളൊരു ഏറ്റവും വലിയ അടിസ്ഥാന പ്രശ്നം.
അപ്പം വീട്ടുമുറ്റത്തൊക്കെ മന്ത്രിമാര് വരുന്നുണ്ട്, പോണ വഴിയിലൊക്കെ MLA-മാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, മൊത്തത്തിൽ രാഷ്ട്രീയ കേരളം നിലമ്പൂരിലാണ്. അപ്പൊ ഇതിനെങ്ങനെയാ കാണുന്നത്?
നിലമ്പൂരിലെ ജനവികാരം LDF സർക്കാരിന് അനുകൂലമാണ്. സ്വരാജ് ജയിക്കണം എന്നുള്ളൊരു വികാരം, ഒരു ട്രെൻഡ് നിലമ്പൂർ ഏത് ഭാഗത്ത് പോയാലും ഉണ്ട്. ഈ LDF സർക്കാരിനും സ്വരാജ് എന്ന വ്യക്തിക്കും ഈ പാർട്ടിക്കും അനുകൂലമായ വികാരം നിലമ്പൂരുണ്ട്. അതുകൊണ്ട് തന്നെ മോശമല്ലാത്തൊരു ഭൂരിപക്ഷത്തിന് സ്വരാജ് ജയിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ ഭരണവിരുദ്ധ വികാരമൊക്കെ ഇല്ലാന്നാണോ?
ഇല്ല, ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞാൽ എന്താണ് ഈ വിരുദ്ധ വികാരം? എന്താണ്? ഒരു സാധാരണക്കാരൻ്റെ, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ എല്ലാവിധ കാര്യങ്ങളും ഈ സർക്കാർ ചെയ്യുന്നുണ്ട്. പെൻഷൻ ആയിക്കോട്ടെ, സ്കൂളായിക്കോട്ടെ, ഹോസ്പിറ്റലായിക്കോട്ടെ, പൊതുവിതരണം ആയിക്കോട്ടെ, ഞാൻ ഇപ്പോൾ റേഷൻ വാങ്ങിക്കൊണ്ടതാ, റേഷൻ കടയാണ് ആയിക്കോട്ടെ, മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യം, ഹോസ്പിറ്റലായിക്കോട്ടെ, എല്ലാം ഈ സർക്കാർ ചെയ്യുന്നുണ്ട്.
നിലമ്പൂരിലെ ജനങ്ങൾക്ക് വിവരമുണ്ടോ ഇല്ലേ എന്നുള്ളത് പറയാൻ കഴിയും. എന്തുകൊണ്ടറിയോ? ഈ പിന്നെ പ്രിയങ്ക ഗാന്ധി അല്ല, രാഹുൽ വന്നിട്ട് പിന്നെ പ്രിയങ്ക ഗാന്ധിയെ നിർത്തി എത്ര കോടിക്കണക്കിന് റുപ്യ പോയത്. ഈ ഒരു 6 മാസത്തിന് വേണ്ടിയിട്ട് ഈ അൻവർ രാജിവെച്ച് അങ്ങനെ ഒരു അത് ചെയ്തത് ഏറ്റവും വലിയൊരു എന്താ പറയുക, അത് അത്രയും മോശമായ ഒരു കാര്യമാണ്. അങ്ങനെ എത്ര പൈസ ഈ സാധാരണക്കാരൻ്റെ ഈ നമ്മളെ നികുതി പൈസ പോണത്, അത് മാത്രം ജനങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും സ്വരാജ് അല്ലാതെ ഇവിടെ ആരും ജയിക്കില്ല.
ഇപ്പൊ നിലമ്പൂരിൽ പലതരം ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്.
അതെ,
ഇതെല്ലാം വോട്ടർമാർ ശ്രദ്ധിക്കുന്നുണ്ട്. എന്താണ് ഇവിടുത്തെ ഒരു ട്രെൻഡ്?
ഇവിടുത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ കേരളം ഇപ്പോൾ ലോകത്തിലെ 10 സന്തോഷമുള്ള നാടുകളുണ്ട്. നോർവേ, സ്വീഡൻ, അതിലെ 11ാമത്തെ രാജ്യമായിട്ട് നമ്മളെ സംസ്ഥാനത്തെ എണ്ണുക. ആ ഒരു വലിയ മാറ്റത്തിന് ഈ സംസ്ഥാനം ഒരുങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് എല്ലാ പൗരന്മാരുടെയും ഒരു ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്താ വെച്ചാൽ 9 വർഷം മുന്നുള്ള കേരളമല്ല ഈ 2025 കേരളം.
ഒക്കെപ്പാടൊരു കട്ട മത്സരമാണ് ഇപ്പോൾ ഇത്, വേറൊരു മത്സരമല്ല.
ഇത് മൂന്ന് ടീമും.
അത് സൗക്കത്ത് ജയിച്ചും ചെയ്യും.
കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവിടെ സൗദി അറേബ്യ പിന്നെ നാട്ടിൽ വന്ന ആളാണ്. പ്രവാസികളുടെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും പ്രവാസികളുടെ എല്ലാ ഇപ്പം ഈ പെൻഷനെ പറ്റിയൊക്കെ ഒരുപാട് കണക്ക് കൂട്ടലുകളും മറ്റതൊക്കെ ഉണ്ട്. പ്രവാസി പെൻഷൻ ഉണ്ടാക്കിയത് ആരാണെന്ന് അറിയാം, പ്രവാസി കാര്യ വകുപ്പുണ്ടാക്കിയത് ആരാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതൊക്കെ ഇടതുപക്ഷത്തിൻ്റെ നേട്ടങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് ഇടതുപക്ഷം ഈ സംസ്ഥാനത്ത് ഇനി ഒരു തുടർഭരണം ഉണ്ടാവുക എന്നുള്ളത് ഈ രാജ്യത്തെ ജനങ്ങളുടെ ഇതാണ്.
എന്തായാലും വോട്ട് അല്ലിച്ചില്ലിയാവും, കറക്റ്റൊന്നും പറയാൻ പറ്റില്ല. സാധ്യത എന്തായാലും ബാബുട്ടിയാക്കാക്ക് തന്നെയാണ്. അതാണിപ്പോൾ നമ്മളെ അഭിപ്രായം പറയാനുള്ളത്.
ഭൂരിപക്ഷം കുറയുന്നു തോന്നുന്നുണ്ടോ മത്സരം കടുക്കുമ്പോ?
തീർച്ചയായിട്ടും അത് കുറേ സാധ്യതയുണ്ട്. അതായത് NDF SDPIക്ക് സ്ഥാനാർത്ഥി, BJPക്ക് എല്ലാവർക്കും പിന്നെ അൻവറും കൂടി നിൽക്കണോണ്ട് വോട്ട് അല്ലിച്ചില്ലിയാവും, എന്തായാലും സാധ്യത അതാണ്.
രാഷ്ട്രീയ പ്രചാരണങ്ങളിലും പ്രചരണങ്ങളിൽ ഉയർത്തുന്ന വിഷയങ്ങളും ഒക്കെ നിലമ്പൂരിലെ വോട്ടർമാർ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഓരോരുത്തരും ആർക്ക് വോട്ട് ചെയ്യണമെന്ന കാര്യത്തിലും നിലപാടൊക്കെ എടുത്തും കഴിഞ്ഞു. ഇനി പോളിംഗ് ബൂത്തിലെത്തി അവരുടെ ജനവിധി എന്താണെന്നറിയാം, അത് കാത്തിരിക്കാം.